ഹായ്, ആദ്യ സെറ്റ് ലൈഫ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു തീർത്ഥാടന യാത്ര പോയിട്ടുണ്ടായിരുന്നു. ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലേക്കാണ് പോയത്. കൂടെ എൻ്റെ അമ്മയും കുഞ്ഞപ്പും ഉണ്ട്. പിന്നെ SNDP ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. 10-30 പേര് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആദ്യമേ നേരത്തെ തന്നെ പോയിട്ടോ. ഞങ്ങൾ പതുക്കെ ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും പിന്നെ ഒറ്റയ്ക്കായി കേട്ടോ. പിന്നെ അവിടെ എത്തി അവരൊക്കെ അകത്തോട്ട് പോയി തൊഴാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുത്തെ പുറത്തെ വീഡിയോസൊക്കെ എടുത്ത് ഇട്ടാണ് കേട്ടോ തൊഴാനായിട്ട് പോയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തൊഴുതിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കുറേ വീഡിയോസും കൂടി എടുക്കാമെന്നൊക്കെ ഓർത്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ മഹാദേവൻ്റെ പ്രതിമ കണ്ടത് കേട്ടോ. അപ്പോഴാണ് വേറൊരു രസക്കാഴ്ചയും കൂടി എൻ്റെ കണ്ണിൽ പെട്ടത്. രണ്ട് സ്വാമിമാരാണ് കേട്ടോ. ഇവർ മലയ്ക്ക് മാലയിട്ടേക്കുന്ന സ്വാമിമാരാണ്. കൊച്ചു സ്വാമിമാർ അവിടെ ശിവൻ്റെ അടുത്ത് നിന്ന് കളിക്കുകയാണ് കേട്ടോ. കണ്ടോ, ശിവൻ്റെ ശൂലത്തിലും നന്ദികേശനൊക്കെ തൊട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവർക്ക് ആ ഒരു പ്രതിമയുടെ അടുത്തുനിന്ന് മാറാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. കാലയിലും ശൂലത്തിലും നന്ദിയെയും ഒക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ തൊട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആ കുട്ടിയെ കുട്ടിയുടെ അച്ഛൻ വിളിച്ച് ഇപ്പോഴാണ് അവർ ഓടിപ്പോയത് കേട്ടോ. അപ്പോഴാണ് വേറൊരു കാഴ്ച കണ്ടത്. ഇവിടെ നിത്യേന മലയ്ക്ക് പോകുന്നവർ വന്ന് തൊഴുതിട്ട് പോകുന്ന അതും കൂടിയാണ് കേട്ടോ നമ്മുടെ ഏറ്റുമാനൂർ ശിവക്ഷേത്രം. എപ്പോഴും നല്ല തിരക്കൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് ഏറ്റുമാനൂർ. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് മഹാദേവൻ്റെ. അപ്പം പിന്നെ അവർ വന്നു കേട്ടോ, രണ്ടാമതും കൂടി വന്നു, അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നു. എന്തിനാണെന്നറിയോ? അവരുടെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ. കാരണം അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടു മഹാദേവൻ്റെ ആ ഒരു പ്രതിമ. എനിക്കും ഭയങ്കര പ്രിയപ്പെട്ടതായിരുന്നു മഹാദേവൻ്റെ ആ ഒരു പ്രതിമയുടെ അടുത്ത് വന്ന് നിന്നപ്പോൾ അവിടുന്ന് മാറിപ്പോകാനേ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ തന്നെയായിരുന്നു കേട്ടോ ഫുൾ ടൈം. അവർ പോയി തൊഴുതിട്ട് വന്നവരൊക്കെ ഞാൻ വരുന്നവരെ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഈ ഒരു കാഴ്ചയും കൂടെ എനിക്ക് പകർത്താനായിട്ട് പറ്റി. അവരുടെ കളിയും നല്ല രസമായിരുന്നു അവരിങ്ങനെ കളിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനെ വിളിച്ചുകൊണ്ട് വന്ന് അവർ രണ്ട് ഫോട്ടോസും കൂടി എടുത്തിട്ട് പോയി കേട്ടോ. എന്നിട്ട് ഫോട്ടോസ് എടുത്തിട്ട് പോയിട്ടും അവർക്ക് മഹാദേവനെ വിട്ട് പോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. വിളിച്ചിട്ടും പിന്നെയും പിന്നെയും വന്ന് തൊട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഓടിപ്പോയിട്ട് പിന്നെയും ബാക്കോട്ട് ഓടി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ മോളെ നിർത്തിയിട്ട് രണ്ട് ഫോട്ടോസും കൂടി എടുത്ത് ഞങ്ങളും പോന്നു കേട്ടോ.